പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ. മാരനഥാ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം മുന്നമേ അറിയിക്കട്ടെ. ഒരിക്കൽ കൂടെ ഈ ദൈവിക ശുശ്രൂഷയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ദൈവകൃപയെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിച്ചു പോകുന്നത്. ദൈവത്തിൻ്റെ കൃപ നമ്മളിലേക്ക് ധാരാളമായി ദൈവം ചൊരിഞ്ഞിരിക്കുന്നു എന്നുള്ള ദൈവഹിതമനുസരിച്ച് ജീവിക്കുവാൻ ദൈവ കൃപ നമ്മളിലേക്ക് ധാരാളമായി അവിടുന്ന് നൽകിയിരിക്കുന്നു എന്നുള്ള ചിന്തയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഈ ദിവസങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത് ആരാധന എന്ന വിഷയമാണ്. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിച്ച് ഇന്നത്തെ ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. നിത്യനും വാഴ്ത്തപ്പെട്ടവനോ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, ഈ നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധമായ ആരാധനയിലൂടെ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ട ഒരു ആവശ്യത്തിലേക്ക് ഞങ്ങൾ ധ്യാനിക്കാനായിട്ട് ചേർന്ന് നിന്നിരിക്കുന്ന ഈ സമയത്ത് പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ, പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളുടെ ധ്യാന ചിന്തകളെ ക്രമീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ബോധമനസ്സിനെയും സുബോധ മനസ്സിനെയും അവബോധ മനസ്സിനെയും എല്ലാം വിശുദ്ധീകരിക്കണമേ, നന്മകളാലും ഐശ്വര്യങ്ങളാലും നിറയ്ക്കണമേ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മയുടെയും സകല വിശുദ്ധന്മാരെയും ശുദ്ധിമതികളുടെയും അനുഗ്രഹീത നാമത്തിൽ പ്രാർത്ഥി ഞങ്ങൾ ചോദിക്കുന്നു, അപേക്ഷിക്കുന്നു, യാചിക്കുന്നു. ഞങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ ആത്മീയ നൽവരങ്ങളും ലഭിക്കുവാനിടയാകണമേ. സകലവും ഞങ്ങൾക്കായി കാൽവറിയിൽ ജീവൻ വെച്ച് ഞങ്ങളെ രക്ഷിച്ചു വീണ്ടെടുത്ത യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ സമർപ്പിക്കുന്നു. കൃപയുടെ കേട്ടുത്തരം തരുമാറാകണമേ. ആമേൻ. പ്രിയമുള്ളവരെ, ആരാധന എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കുന്നത്. ആരാധന എന്ന് പറയുമ്പോൾ വന്ദനം, സ്തോത്രം, അപേക്ഷ എന്നൊക്കെ അതിൻ്റെ വ്യാഖ്യാനമാകുന്നു. ദൈവത്തെ വാഴ്ത്തുക എന്നുള്ള ഒരു പ്രഥമ കാര്യമാണ്. ഒപ്പം തന്നെ നമ്മൾ യോഹന്നാൻ്റെ സുവിശേഷം വായിക്കുമ്പോൾ നാലാം അധ്യായത്തിൽ ഏഴ് മുതൽ വാക്യങ്ങളിൽ ശമരിയക്കാരിയായ സ്ത്രീയോട് യേശു പറയുന്ന ആരാധനാ സംബന്ധമായ ചില കാര്യങ്ങളുണ്ട്. അതിൽ ഇരുപത്തിനാലാമത്തെ വാക്യം ഇങ്ങനെയാണ് പറയുന്നത്. ഇരുപത്തിമൂന്നാമത്തെ വാക്യം വായിക്കാം. എന്നാൽ യഥാർത്ഥ ആരാധകർ സത്യത്തിലും ആത്മാവിലും പിതാവിനെ ആരാധിക്കുന്ന സമയം വരുന്നു, അല്ല, അതിപ്പോൾ തന്നെയാണ്. യഥാർത്ഥത്തിൽ അങ്ങനെയുള്ള ആരാധകരെ തന്നെയാണ് ദൈവം അന്വേഷിക്കുന്നത്.
ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ നമ്മൾ വായിക്കുന്നു: സ്ത്രീയെ, എന്നെ വിശ്വസിക്കുക, ഈ മലയിലോ ജെറുസലേമിലോ അല്ല പിതാവിനെ ആരാധിക്ക മലയിലോ ജെറുസലേമിലോ നിങ്ങൾ പിതാവിനെ ആരാധിക്കാത്ത സമയം വരുന്നു. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. നിങ്ങൾ അറിയാത്തതിനെ ആരാധിക്കുന്നു, ഞങ്ങൾ അറിയുന്നതിനെ ആരാധിക്കുന്നു. അപ്പോൾ ആരാധന പല രീതിയിലാണ്. ദൈവത്തെ അറിഞ്ഞ് ആരാധിക്കുന്നവരുണ്ട്, ദൈവം ആരാണെന്ന് പോലും അറിയാതെ ആരാധിക്കുന്നവരുണ്ട്. അപ്പോസ്തല പ്രവർത്തനം നമ്മൾ വായിക്കുമ്പോൾ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, അതിൻ്റെ പതിനേഴാമത്തെ അധ്യായത്തിൽ, അജ്ഞാതദേവൻ എന്ന് പറയുന്ന ഒരു വേദിക്കല്ല് ഞാൻ നിങ്ങളുടെ ആരാധനാ വസ്തുക്കളിൽ കണ്ടു, ആ ദേവനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അപ്പം അറിവില്ലാത്ത ദേവനും നെയും ആരാധിക്കുന്ന സമൂഹമുണ്ട്. അപ്പോൾ യേശുവിനെ അറിയുന്ന ഒരു അനുഭവത്തിലേക്ക് യേശു ഈ കിണറ്റിൻകരയിൽ നിന്നുകൊണ്ട് ഈ സ്ത്രീയെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആ സ്ത്രീ യേശുവിനോട് പറയുന്നതാണ്, ഞങ്ങളുടെ പിതാക്കന്മാർ ഈ മലയിൽ ആരാധന നടത്തി, എന്നാൽ യഥാർത്ഥമായ ആരാ ആരാധനാ സ്ഥലം ജെറുസലേമിലാണ് എന്ന് നിങ്ങൾ പറയുന്നു. ആ സ്ത്രീ യേശുവിനെ ഒരു യഹൂദനായി കണ്ടുകൊണ്ട് സംസാരിക്കുകയാണ്. ശമര്യക്കാര് ദൈവാരാധന മലയിൽ നടത്തിപ്പോന്നു, യഹൂദന്മാർ ദേവാലയത്തിൽ നടത്തിപ്പോന്നു. അപ്പോൾ യേശുവിൻ്റെ സംഭാഷണത്തിൽ നിന്ന് അല്ലെങ്കിൽ യേശു ആളെ പഠിപ്പിക്കുന്നതനുസരിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ആരാധന ആത്മാവിലും സത്യത്തിലുമാണ്. അത് നമ്മൾ തിരിച്ചറിഞ്ഞ് ദൈവത്തെ ആരാധിക്കുവാനായിട്ട് ശ്രമിക്കണം. സങ്കീർത്തനം നൂറ്റി മൂന്നിൻ്റെ ഒന്നിൽ നമ്മൾ ഇങ്ങനെ വായിക്കുന്നുണ്ട്. ദാവീദിൻ്റെ സങ്കീർത്തനമാണ്. എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, എന്ത് എൻ്റെ അന്തരംഗമേ അവിടുത്തെ വിശുദ്ധ നാമത്തെ പുകഴ്ത്തുക. അതുപോലെ സങ്കീർത്തന പുസ്തകം മുപ്പത്തിനാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ മൂന്ന് വരെ വാക്യങ്ങൾ വായിക്കുമ്പോൾ, കർത്താവിനെ ഞാൻ എന്നും പുകഴ്ത്തും, അവിടുത്തെ സ്തുതികൾ എപ്പോഴും എൻ്റെ അധരങ്ങളിലുണ്ടായിരിക്കും. കർത്താവിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു, പീഡിതർ കേട്ട് ആനന്ദിക്കട്ടെ. എന്നോടൊത്ത് കർത്താവിനെ മഹത്വപ്പെടുത്തുവിൻ, നമുക്കൊരുമിച്ച് അവിടുത്തെ നാമത്തെ സ്തുതിക്കാം. പ്രിയമുള്ളവരെ, ദൈവത്തെ ആരാധിക്കുവാൻ ഉള്ള കഴിവ് തന്നെ ലഭിക്കുക എന്ന് പറയുന്നത് തന്നെ അത്ഭുതമാണ്. ദൈവത്തെ ആരാധിക്കുവാൻ മാലാഖമാരെ ദൈവം സൃഷ്ടിച്ചപ്പോൾ ഭൂമിയിൽ മനുഷ്യനെയും ദൈവം സൃഷ്ടിച്ചു ദൈവത്തെ ആരാധിക്കുവാനെന്നാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പം മാലാഖമാർക്കടുത്ത ഒരു സ്ഥാനം നമുക്ക് ലഭിച്ച് കിട്ടി. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത് ദൈവത്തിൽ നിന്ന് ലഭിച്ച കൃപ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, രാജാക്കന്മാരുടെ ഒന്നാമത്തെ പുസ്തകം ഒന്ന് രാജാക്കന്മാർ എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യം നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: എന്നാൽ ദൈവം യഥാർത്ഥത്തിൽ ഭൂമിയിൽ വസിക്കുമോ? അങ്ങയെ ഉൾക്കൊള്ളാൻ സ്വർഗത്തിനും സ്വർഗാദി സ്വർഗത്തിനും അസാധ്യമെങ്കിൽ ഞാൻ നിർമ്മിച്ച ഈ ഭവനം എത്ര അപര്യാപ്തം. സോളമൻ ദൈവത്തിന് ആലയം പണിതുകൊണ്ട് ദൈവത്തിൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കുകയാണ്. ഞാൻ എത്ര വലിയ ആലയം പണിതാലും എത്ര വലിയ ആരാധനാ സ്ഥലമുണ്ടാക്കിയാലും ദൈവം അവിടെ ഉൾക്കൊള്ളാൻ പറ്റുന്ന, ദൈവത്തിനെ അവിടെ ഉൾക്കൊ ഉൾക്കൊള്ളാൻ പറ്റുന്നതാണോ? സ്വർഗത്തിനും സ്വർഗാദി സ്വർഗത്തിനും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു ദൈവത്തെ എങ്ങനെ എനിക്ക് ഈ ചെറു ഭവനത്തിൽ ഉൾക്കൊള്ളാൻ കഴിയുമെന്നാണ് ചോദ്യം. എങ്കിലും ദൈവമേ, എൻ്റെ പ്രാർത്ഥനയും എൻ്റെ യാചനകളും ശ്രവിക്കണമേ എന്ന് സോളമൻ പ്രാർത്ഥിക്കുകയാണ്. ഇതുപോലെ തന്നെ ദിനവൃത്താന്ത പുസ്തകത്തിലും രണ്ടാം അധ്യായത്തിൻ്റെ ആറാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, സ്വർഗത്തിനോ സ്വർഗാദി സ്വർഗത്തിനോ പോലുമോ ഉൾക്കൊള്ളാൻ കഴിയാത്ത അവിടത്തേക്ക് ആലയം പണിയാൻ ആർക്ക് കഴിയും?
സുഗന്ധദ്രവ്യങ്ങൾ അർപ്പിക്കാൻ ഒരു മന്ദിരം എന്നതിൽ കവിഞ്ഞ് അവിടത്തേക്ക് ആലയം പണിയാൻ ഞാൻ ആരാണ് എന്നൊരു ചോദ്യം. ദൈവം നമ്മളുടെ ആരാധനയ്ക്കൊക്കെ മുകളിലാണ്, അതിനപ്പുറത്താണ് എന്നൊരു ചിന്തയാണ് സോളമൻ നമുക്ക് നൽകുന്നത്. അപ്പോൾ ആ ദൈവത്തെ ഒന്ന് ആരാധിക്കുവാൻ, ഒന്ന് മഹത്വപ്പെടുത്തുവാൻ നമുക്ക് ലഭിക്കുന്ന സമയം അത് വളരെ ഭാഗ്യമുള്ളതാണ്, വളരെ വലുതാണത്. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന എല്ലാ നന്മകൾക്കുമാണ് നമ്മൾ നന്ദി പറയുന്നത്. അപ്പം നമ്മൾ ദൈവം നമ്മ ദൈവത്തെ നമ്മൾ ബഹുമാനിക്കുന്നു, ദൈവത്തെ നമ്മൾ ആരാധിക്കുന്നു, ദൈവത്തെ നമ്മൾ ആദരിക്കുന്നു എന്നുള്ളതിൻ്റെയൊക്കെ ഒരു പ്രകടനമാണ് സ്തുതിഗീതങ്ങൾ. സങ്കീർത്തന പുസ്തകം അറുപത്തി മൂന്നിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, സങ്കീർത്തന പുസ്തകം അറുപത്തി മൂന്നിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ ഒന്ന് നോക്കിയിട്ട് പോകാം നമുക്ക്. ഹാലേലുയ്യ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി. അങ്ങയുടെ കാരുണ്യം ജീവനേക്കാൾ കാമ്യമാണ്. എൻ്റെ അധരങ്ങൾ അങ്ങയെ സ്തുതിക്കും. എൻ്റെ ജീവിതകാലം മുഴുവൻ അങ്ങയെ പുകഴ്ത്തും. ഞാൻ കൈകളുയർത്തി അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കും. അറുപത്തി മൂന്നാമത്തെ സങ്കീർത്തനം മൂന്ന് നാല് വാക്യങ്ങളാണ് ഇപ്പോൾ വായിച്ചത്. ദൈവത്തിൻ്റെ അധികാരത്തെയും സ്വഭാവത്തെയും അംഗീകരിക്കുന്നതാണ് സ്തുതി. നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നു, ദൈവത്തെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അധികാരത്തെയും ദൈവത്തിൻ്റെ മഹിമയെയും ദൈവത്തിൻ്റെ സ്വഭാവത്തെയൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു എന്നുള്ളതാണ്. ഹല്ലേലൂയ. ദൈവമേ നന്ദി, യേശുവേ സ്തോത്രം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാം എന്തിനാണ് ദൈവത്തെ സ്തുതിക്കുന്നത് എന്നൊരു ചോദ്യം ചിലപ്പോൾ ഈ തലമുറകളിലൊക്കെ ആളുകൾ ചോദിച്ചിരിക്കും. ചിലരൊക്കെ യുക്തിവാദികളൊക്കെ അങ്ങനെ ചോദിക്കും, എന്തിനാണ് ദൈവത്തെ സ്തുതിക്കുന്നത് അല്ലെങ്കിൽ ആരാധിക്കുന്നതെന്ന് ചോദിക്കാം. സങ്കീർത്തന പുസ്തകം നാൽപ്പത്തി ഏഴാമത്തെ അധ്യായം, സങ്കീർത്തനം നാൽപ്പത്തിയേഴ് ആറ് ഏഴ് വാക്യങ്ങൾ ഇപ്രകാരമാണ് നമ്മൾ വായിക്കുന്നത്. നാൽപ്പത്തിയേഴിൻ്റെ ആറ് ഏഴ് വാക്യങ്ങൾ. ദൈവത്തെ പാടിപ്പുകഴ്ത്തുവിൻ, സ്തോത്രങ്ങൾ ആലപിക്കുവിൻ, നമ്മുടെ രാജാവിന് സ്തുതികൾ ഉതിർ ഉതിർക്കുവിൻ, കീർത്തനങ്ങൾ ആലപിക്കുവിൻ. ദൈവം ഭൂമി മുഴുവൻ്റെയും രാജാവാണ്. സങ്കീർത്തനം കൊണ്ട് അവിടുത്തെ സ്തുതിക്കുവിൻ. അപ്പോൾ എന്തിനാണ് ദൈവത്തെ നമ്മൾ സ്തുതിക്കുന്നതെന്ന് ചോദിച്ചാൽ, ദൈവം ഭൂമി മുഴുവൻ്റെയും രാജാവായതുകൊണ്ടാണ് നമ്മൾ സ്തുതിക്കുന്നത്. നൂറ്റി മൂന്നാമത്തെ സങ്കീർത്തനം ഒന്ന് മുതൽ അഞ്ച് വരെ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ, നൂറ്റി മൂന്നാം സങ്കീർത്തനം എന്തിനു വേണ്ടിയാണ് ദൈവത്തെ സ്തുതിക്കുന്നതെന്ന് ചോദിച്ചാൽ, ദൈവത്തിൻ്റെ പ്രവർത്തികൾ കാരണം കൊണ്ടാണ് നമ്മൾ സ്തുതിക്കുന്നതെന്ന് പറയാം. എന്താണ് അതിൽ പറയുന്നത്? എൻ്റെ ആത്മാവെ കർത്താവിനെ വാഴ്ത്തുക, അവിടുന്ന് നൽകിയ അനുഗ്രഹമൊന്നും മറക്കരുത്. ഇതാണ് ആരാധനയ്ക്ക് ഒരു കാരണം. രണ്ട്, അവിടുന്ന് നിന്റെ അകൃത്യങ്ങൾ ക്ഷമിക്കുന്നു, നിന്റെ രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. അതാണ് മറ്റൊരു കാരണം. നമ്മുടെ പാപങ്ങളെല്ലാം ക്ഷമിക്കുന്നു. പാപങ്ങൾ ക്ഷമിക്കാൻ യേശുക്രിസ്തുവിനാണ് മുഴുവൻ അധികാരവും ദൈവം നൽകിയിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു വഴി പിതാവായ ദൈവത്തിന് നമ്മൾ ആരാധനകൾ അർപ്പിക്കണം. രോഗങ്ങൾ സുഖപ്പെടുത്തുന്നു. നമ്മളെ കർത്താവ് തൊട്ടാലും നാം കർത്താവിനെ തൊട്ടാലും സൗഖ്യമാണ്. അവിടുന്ന് നിന്റെ ജീവനെ പാതാളത്തിൽ നിന്ന് രക്ഷിക്കുന്നു. പാപം മൂലം നശിച്ചു പോകേണ്ടിയിരുന്ന നമ്മളെ, നമ്മുടെ ആത്മീയ ജീവിതത്തെ ദൈവം നമുക്ക് ദാനമായി നൽകി നല്ല ആത്മീയ ഫലമുളവാകുന്ന ഒരു വൃക്ഷം പോലെ നിന്നുകൊണ്ട് നമ്മൾ ദൈവത്തെ ആരാധിക്കുമ്പോൾ നമ്മുടെ ആത്മാവിനെ പാതാളത്തിൽ നിന്ന് ദൈവം രക്ഷിക്കുകയാണ്. അവിടുന്ന് സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. സ്നേഹവും കരുണയും കൊണ്ട് നിന്നെ കിരീടമണിയിക്കുന്നു. നിന്റെ യൗവനം കഴുകൻ്റേതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു. ഇതൊക്കെയാണ് അവിടുത്തെ പ്രവൃത്തി. നിന്റെ യൗവനം കഴുകൻ്റേതുപോലെ നവീകരിക്കപ്പെടാൻ വേണ്ടി നിന്റെ ജീവിതകാലം അത്രയും നിന്നെ സംതൃപ്തനാക്കുന്നു. കർത്താവ് പീഡിതരായ എല്ലാവർക്കും നീതിയും ന്യായവും പാലിച്ചു കൊടുക്കുന്നു. അവിടുന്ന് തൻ്റെ വഴികൾ മോശയ്ക്കും പ്രവൃത്തികൾ ഇസ്രായേൽ ജനത്തിനും വെളിപ്പെടുത്തി.
അപ്പോൾ കർത്താവിൻ്റെ പ്രവൃത്തി മൂലമാണ്, കർത്താവ് ചെയ്തിട്ടുള്ള അനുഗ്രഹങ്ങൾ, നമ്മളുടെ മേൽ ചൊരിഞ്ഞിട്ടുള്ള അനുഗ്രഹങ്ങൾ മൂലമാണ് നമ്മൾ കർത്താവിനെ സ്തുതിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം പ്രിയമുള്ളവരെ. അപ്പോൾ ഒരിക്കൽ കൂടെ പറയട്ടെ, ദൈവം നമുക്ക് ചെയ്തു തന്നിട്ടുള്ള നന്മകൾക്കും അവൻ്റെ ഗുണവിശേഷങ്ങൾക്കും വേണ്ടി സർവ ജനങ്ങളും കഴിക്കുന്ന വഴിപാടാകുന്നു സ്തോത്രം. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ പുറപ്പാട് പുസ്തകം പതിനഞ്ചാം അധ്യായം വായിച്ചു നോക്കുന്നത് നല്ലതാണ്. അതുപോലെ സങ്കീർത്തനം നൂറ്റിനാല്, ഇതൊക്കെ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ ഇസ്രായേൽ ജനത്തെ ചെങ്കടൽ കടത്തിയപ്പോൾ അവരുടെ മുമ്പിൽ മരണം മാത്രമാണ്. മനസ്സല്ല മനസ്സോടുകൂടിയാണ് അവർ ഇസ്രാ ഈജിപ്തിൽ നിന്ന് പോരുന്നത്. പക്ഷേ എങ്കിലും അവർക്കങ്ങനൊരു വിമോചനമുണ്ടെന്ന് കേട്ടപ്പോൾ അവർ പാതി മനസ്സിൽ സമ്മതിച്ചു പോരുകയാണ്. എന്നാൽ അവരെ അവരെ വീണ്ടും പിടിക്കുവാനായിട്ട് ഫറവോൻ്റെ സൈന്യം വന്നപ്പോൾ മുൻപിലേക്ക് അവർ നോക്കുമ്പോൾ ചെങ്കടലും പിന്നിൽ ഫറവോൻ്റെ സൈന്യവുമാണ്. ഒരു നിമിഷം അവർ പതറിപ്പോയി. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കടന്ന് കഷ്ടതകൾ കുറേ ഒരുപാടുണ്ടെങ്കിലും സഹിക്കാവുന്നതിൽ അപ്പുറം പീഡനങ്ങളുണ്ടെങ്കിലും ആ ജീവിതം മതിയായിരുന്നു എന്ന് കൊതിച്ചുപോയി. കാരണം നല്ലൊരു ജീവിതം കിട്ടുമെന്ന് പ്രതീക്ഷിച്ച് വന്നിട്ട് പെട്ടെന്ന് മുന്നിൽ മരണാവസ്ഥ വന്നപ്പോൾ അവർ പതറി, അവർ ബഹളമുണ്ടാക്കി. അപ്പോൾ അവർ ചെങ്കടൽ കടക്കുന്ന സാഹചര്യം ദൈവം അവർക്കുളവാക്കി കൊടുത്തു. അതവരുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു വലിയ അനുഭവമായിരുന്നു. അതുകൊണ്ട് അവർ തപ്പെടുത്ത് ദൈവത്തെ ആരാധിച്ചു. ഈജിപ്തിലൂടെ ആദ്യ കടിഞ്ഞൂലുകളെല്ലാം കൊല്ലുവാൻ വേണ്ടി സംഹാരദൂതൻ കടന്നുപോയപ്പോൾ അവരുടെ ഭവനത്തിൽ മാത്രം ഒരു നാശമോ ദോഷമോ ഉണ്ടായില്ല. അപ്പോൾ അവർ ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങി. ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ദൈവം നടത്തിയിട്ടുള്ള വൻ കാര്യങ്ങൾക്കാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്. അപ്പോൾ ഒന്ന്, അവൻ രാജാവാണ്, അവൻ നമുക്ക് പാപമോചനം തരുന്നു, അവൻ നമ്മളെ രക്ഷയുടെ അനുഭവത്തിലേക്ക് നയിക്കുന്നു. ഇതിനാണ് നമ്മൾ ദൈവത്തെ ആരാധിക്കുന്നത്. നമുക്ക് ഒരു വാക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാൻ. നിത്യനും വാഴ്ത്തപ്പെട്ടവനുമായ ഞങ്ങളുടെ സ്വർഗ്ഗപിതാവേ, നല്ല സമയത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു, മഹത്വപ്പെടുത്തുന്നു.
ദൈവത്തെ ആരാധിക്കേണ്ട ആവശ്യം എന്താണെന്ന് ഞങ്ങൾ ധ്യാനിച്ചു പോരുകയായിരുന്നു. ദൈവം ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുകയും ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്നിടത്തെല്ലാം ദൈവം ഞങ്ങളെ സാധ്യമാക്കി തരുന്ന, ഞങ്ങളുടെ ആവശ്യങ്ങളിൽ കൂടെ ഇരുന്ന് ഞങ്ങളുടെ രാജാവായി ഞങ്ങളെ ഭരിക്കുന്ന, എല്ലാ ആപത്തുകളിൽ നിന്നും അനർത്ഥങ്ങളിൽ നിന്നും ശത്രുക്കളിൽ നിന്നുമെല്ലാം പൂർണ്ണമായി വിമോചിപ്പിച്ച് കൊണ്ടു നടക്കുന്ന ആ സ്നേഹനിധിയായ ദൈവത്തെ ഞങ്ങൾക്ക് ആരാധിക്കാൻ തരമില്ലാത്തവണ്ണം, സാധ്യമല്ലാത്തവണ്ണം ഞങ്ങളുടെ ഹൃദയം ദൈവസ്നേഹത്താൽ ദൈവം നിറച്ചിരിക്കുകയാണ്. കർത്താവെ, അതുകൊണ്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. പോരായ്മകളെല്ലാം പരിഹരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും അനുഗ്രഹങ്ങളാലും നിറയ്ക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.